Hello, good morning. രാവിലെ എഴുന്നേറ്റ് വരാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ ഈ മടി മാറ്റാനായിട്ട് ഇപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ആ ഉറക്ക ക്ഷീണം ഒന്ന് മാറാനായിട്ട് ഏറ്റവും വന്ന വശം ഞാൻ നല്ല തണുത്ത വെള്ളത്തിലങ്ങ് മുഖം കഴുകും. അപ്പോൾ ക്ഷീണമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറുന്നേ. പിന്നെ അങ്ങോട്ട് കിച്ചണിൽ കയറി നമുക്ക് ടപ്പ് ടപ്പേന്ന് പണികളെടുക്കാം കേട്ടോ. പിന്നെ അതേ പുട്ടും ചെറുപയറായിരുന്നു. അപ്പോൾ പിന്നെ മക്കൾക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പുട്ടും വേണ്ട ചെറുപയറും വേണ്ട, പുട്ടിനോട് എന്തോ വിരോധം പോലെയാണ് അവർക്ക്. അപ്പോൾ പിന്നെ അവർക്ക് റൈസും സോയയും മതിയെന്ന് തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ആൾക്ക് ഇന്ന് ക്ലാസ്സില്ല, വലിയ ആൾക്ക് മാത്രമുള്ളൂ. അപ്പോഴേക്കും ചേട്ടൻ 6 മണിയായപ്പോഴേക്കും മാർക്കറ്റിൽ പോയി മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ക്ലീനാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ മഞ്ഞക്കോരയും ചെമ്മീനും അയിലയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ഞത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന് പറഞ്ഞതുപോലെയാണ്, ഒന്നല്ലെങ്കിൽ ഒന്നിച്ചങ്ങ് വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ ഇനി ഇതൊക്കെ സെറ്റാക്കിയിട്ട് വെക്കണം. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വേഗം പുട്ടും പയറൊക്കെ സെറ്റാക്കി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയറ് കാച്ചിയതിന് ശേഷം പപ്പടം വറുത്തില്ല എന്നുള്ള കാര്യം ആലോചിച്ചത്. പിന്നെ ഇതൊക്കെ ഒന്ന് മാറ്റി അത് പപ്പടം കൂടി വറുക്കണം എന്ന് വെച്ചു. പിന്നെ അതേ മോനുള്ള ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കിട്ടോ. അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം പപ്പടമൊക്കെ വറുക്കട്ടെ. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.